ഹായ്, എല്ലാവർക്കും A to സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യ പോസ്റ്റിന് കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിൽ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക്, ഇൻഫർമേഷൻ IT tech executive തസ്തികയിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏകദേശം 54-ഓളം ഒഴിവുകളിലേക്ക് നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇന്ത്യ പോസ്റ്റിന് കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 54-ഓളം ഒഴിവുകളിലേക്ക് ഇൻഫർമേഷൻ ടെക്നോളജി എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. 4/5/2024-ലാണ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. 24/5/2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ എക്സിക്യൂട്ടീവ് അസോസിയേറ്റ് കൺസൾട്ടന്റ് വിഭാഗത്തിലേക്ക് 22 വയസ്സ് മുതൽ 30 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് post qualification work experience 1 year ആണ് പറഞ്ഞിരിക്കുന്നത്. 28 വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്. ജനറൽ 13, EWS 2, OBC 7, SC 4, ST 2, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. പിന്നെ എക്സിക്യൂട്ടീവ് കൺസൾട്ടന്റ് വിഭാഗത്തിലേക്ക് 22 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. അതിലേക്ക് പോസ്റ്റ് ക്വാളിഫിക്കേഷൻ വർക്ക് എക്സ്പീരിയൻസ് 4 വർഷത്തെ പറയുന്നത്. 21 വേക്കൻസിയാണ് ടോട്ടൽ. 10 ജനറൽ, 2 EWS, OBC 5, അതുപോലെ തന്നെ SC 3, ST 1, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. പിന്നെ എക്സിക്യൂട്ടീവ് സീനിയർ കൺസൾട്ടന്റ് വിഭാഗത്തിലേക്ക് 22 വയസ്സ് മുതൽ 45 വയസ്സ് വരെയാണ്. 6 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. 5 വേക്കൻസിയാണ്. 4 ജനറൽ, 1 OBC ആണ്. മൊത്തം 54 വേക്കൻസിയിൽ ജനറൽ 27, EWS 4, OBC 13, SC 7, ST 3, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിലേക്ക് ഇതിന്റെ പ്ലേസ് ഓഫ് പോസ്റ്റ്, നിങ്ങൾ ഏത് സ്ഥലത്താണ് ഇതിന്റെ റിക്രൂട്ട്മെന്റ് നിങ്ങൾക്ക് പ്ലേസ്മെന്റ് ഉണ്ടായിരിക്കുമെന്ന് വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കാം, ഏതെല്ലാം സ്ഥലത്താണ് വേക്കൻസികൾ, നിങ്ങൾക്ക് അടുത്തുള്ള സ്ഥലങ്ങൾ ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് BE BTech in computer science or information technology or electronics, അല്ലെങ്കിൽ Master of Computer Application MCA, അതുപോലെ അല്ലെങ്കിൽ BCA BSc in computer science information technology, അതുപോലെ തന്നെ Electronics. അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അതിന്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും എക്സ്പീരിയൻസിന്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് താഴെ നിന്നും ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലേക്ക് ശമ്പളം ലഭിക്കുന്നത് എക്സിക്യൂട്ടീവ് അസോസിയേറ്റ് കൺസൾട്ടന്റ് വിഭാഗത്തിലേക്ക് 10 ലക്ഷമായിരിക്കും ആനുവൽ CTC ലഭിക്കുക. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് കൺസൾട്ടന്റ് വിഭാഗത്തിലേക്ക് 15 ലക്ഷവും എക്സിക്യൂട്ടീവ് സീനിയർ കൺസൾട്ടന്റ് വിഭാഗത്തിലേക്ക് 25 ലക്ഷവും നിങ്ങൾക്ക് CTC ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. SC, ST, PWD candidates 150 രൂപയും മറ്റുള്ള എല്ലാ കാൻഡിഡേറ്റ്സിനും 750 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.